നമസ്തേ, ഞാൻ ഗീത ശിവൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷഫലമാണ് പറയുന്നത്. അതായത് പൂയ നക്ഷത്രക്കാരുടെ വർഷഫലമാണ് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാനപ്പെട്ട നാല് ഗ്രഹങ്ങളാണ് രാശി മാറുന്നത്. അത് മാർച്ച് മാസം ഇരുപത്തൊമ്പതോടുകൂടി ശനി മാറ്റം സംഭവിക്കുന്നു. അതുപോലെ മെയ് മാസം പതിനാലോടുകൂടി വ്യാഴത്തിന് മാറ്റം സംഭവിക്കുന്നു. അതിനോടൊപ്പം തന്നെ മെയ് മാസം പതിനെട്ടോടുകൂടി രാഹുകേതുകൾക്കും സ്ഥാനം മാറ്റം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ നാല് പ്രധാന ഗ്രഹങ്ങൾ. കാരണം ഇവർ കൂടുതൽ ദൈർഘ്യ കൂടുതൽ സമയം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളായതുകൊണ്ടാണ് ഇവരെ എടുത്തു പറഞ്ഞത്. ഈ പൂയ നക്ഷത്രക്കാരെ ചെറുപ്രായമുള്ളവർ മുതൽ പ്രായം മുതിർന്ന വ്യക്തികൾ വരെയുണ്ട്. എല്ലാവർക്കും ഒരേപോലുള്ള സമയമായിരിക്കത്തില്ല. അവരുടെ ദശ അപഹാരകാലങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കും. നല്ല സമയങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് അത് ഏകദേശം ജനനശിഷ്ടം കണക്കാക്കി, ജനിച്ച സമയം നമുക്കറിയാത്തതുകൊണ്ട് ഏകദേശം ഒരു രൂപത്തിൽ കണക്കെടുത്ത് എല്ലാ പ്രായക്കാരുടെയും ഇപ്പോഴനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദശാപകാര കാലങ്ങൾ ഏതൊക്കെയാണെന്നും അതിലെ ദുരിതങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെ പ്രത്യേകം പ്രത്യേകം ഞാൻ ഈ രാശി ഈ പിന്നെ ഫലത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കണ്ടിട്ട് അതെല്ലാം ദോഷഫലങ്ങളുണ്ടെങ്കിൽ അതിന് ദോഷത്തിനുള്ള പരിഹാരങ്ങളും കാര്യങ്ങളും കണ്ടെത്തുവാൻ, അതുപോലെ നല്ല ഫലങ്ങളാണുള്ളതെങ്കിൽ ആ ഫലത്തിന് കൂടുതൽ കൂടുതൽ ഫലത്തിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ നല്ല ദശാപകാര ഫലങ്ങളുടെ ഗുണങ്ങൾക്ക് വർധനവുണ്ടാകുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്താൽ ഈ ദശയിൽ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ കൂടുതലായിട്ട് അനുഭവിക്കാനും പറ്റുന്നതാണ്. അപ്പം ഈ വർഷം പൂയ നക്ഷത്രക്കാർക്ക് നല്ലതാണോ? അപ്പോൾ എന്തൊക്കെയാണ് ഇവർ ഈ വർഷം നല്ല നല്ലത് എന്തൊക്കെയാണ് അനുഭവിക്കുന്നത്, മോശമായിട്ടുള്ള കാലം എന്തെങ്കിലും ഉണ്ടോ, അതെന്തെങ്ങനെയാണ് അനുഭവിക്കുന്നതും, അതുപോലെ തന്നെ മറ്റുള്ള ഗ്രഹങ്ങൾ ഇപ്പോൾ ചൊവ്വ അങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങൾക്കൊക്കെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. എല്ലാം കൊണ്ടൊന്നും പറയുന്നില്ല, പ്രധാനപ്പെട്ട നാല് ഗ്രഹങ്ങളും അപ്പോൾ ഈ വർഷം അനുഭവിക്കുന്ന കർമ്മഫലം എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. പൂയ നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവമാണ്. പൂയ നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവം, ഇവർ കർക്കിടകക്കുറിപ്പെട്ട നക്ഷത്രക്കാരാണ്. ഏറ്റവും ഏറ്റെടുക്കുന്ന ഏത് ചുമതലകളും പൂർത്തീകരിക്കും. തെറ്റു കണ്ടാൽ വിമർശിക്കും. ആത്മവിശ്വാസമുള്ളവരാണ്. അവർ പൂയ നക്ഷത്രക്കാർ ആവശ്യത്തിലേറെ സ്വാതന്ത്ര്യ ബോധം ഉള്ളവരായിരിക്കും. വീട് വിട്ട് മാറി താമസിക്കേണ്ടി വരുന്നവരായിരിക്കും. വിവാഹ ജീവിതം വളരെ ശോഭനകരമായിരിക്കും. മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ജീവിതം പുരോഗതി, തൊഴിൽ പുരോഗതിയും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു യോഗമുള്ളവരും കൂടിയാണ് ഈ പൂയ നക്ഷത്രക്കാർ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതുഫലമാണ് ഞാനിവിടെ പറയുന്നത്. അത് എല്ലാവർക്കും ഒരുപോലെ ആകണമെന്നില്ല, കാരണം ദശാപകാര കാലങ്ങൾ വ്യത്യസ്തമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാതിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതുഫലം എന്ന് പറഞ്ഞാൽ പതിനൊന്നിലെ വ്യാഴം ആഗ്രഹിക്കുന്ന പദവി ലഭിക്കാൻ ലഭിക്കാനുള്ള ഒരു യോഗമൊക്കെ കാണും കാണുന്നുണ്ട്. സ്വന്തമായി കർമ്മം പൂർത്തീകരിക്കാനും വീട്, അതുപോലെ തന്നെ വിവാഹം, വിവാഹാദി കർമ്മങ്ങൾ നടത്തി കൊടുക്കാനും അല്ലെ സ്വന്തമായിട്ട് വിവാഹം നടക്കാനുള്ള യോഗവും, അതുപോലെ കുട്ടികൾക്കൊക്കെ നല്ല പഠനരംഗത്ത് നല്ല ഉയർച്ചയും, അതുപോലെ സാമ്പത്തികമായിട്ട് തടസ്സം ഒക്കെ ഉള്ളത് അവർക്ക് സാമാന്യം അതൊക്കെ പരിഹരിച്ച് കുറച്ച് സമ്പാദ്യമൊക്കെ ഉണ്ടാകാനൊക്കെ ഉള്ളൊരു കാലം കൂടിയാണിത്. അഷ്ടമത്തിലൂടെ ശനി അഷ്ടമത്തിലൂടെ കടന്നു പോകുന്ന ഫലം രോഗം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നവർക്കൊക്കെ രോഗത്തിൽ നിന്നൊക്കെ അല്പം ശാന്തി ലഭിക്കാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനി മീനൻ രാശിയിലേക്ക് മാറുന്നത് പൂയ നക്ഷത്രക്കാർക്ക് വളരെ ഗുണം ചെയ്യുന്നുണ്ട്. കാരണം അഷ്ടമത്തിൽ നിന്ന് ഭാഗ്യസ്ഥാനത്തേക്കാണ് ശനിയുടെ സഞ്ചാരം. ഗുരുതരമായ രോഗമുള്ളവർക്ക് അല്പശാന്തി ലഭിക്കുന്നുണ്ട്. അതുപോലെ സന്താന ഗുണം കാണുന്നുണ്ട്. പുതിയ സന്താനങ്ങളൊക്കെ വീട്ടിൽ ഉണ്ടാകാനൊക്കെ ഉള്ളൊരു യോഗം കാണുന്നുണ്ട്. വസ്തു വിൽപ്പന, ഏജൻസി ലാഭം, ബ്രോക്കർമാർക്ക് ലാഭം, ഇടനിലക്കാർക്ക് ലാഭം, വിദ്യാർത്ഥികൾക്ക് നല്ല കാലമാണ്. ഔദ്യോഗിക ഔദ്യോഗികമായ രംഗത്ത് സ്ഥാനക്കയറ്റം, അകലേക്കൊക്കെ പിന്നെ സ്ഥലമാറ്റമൊക്കെ കിട്ടാനൊക്കെയുള്ള ഒരു യോഗമുണ്ട്. സുഹൃത്തുക്കളുമായിട്ടുള്ള പണമിടപാടുകൾ വളരെ ശ്രദ്ധിക്കുക. വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ മെയ് മാസം പതിനാല് മുതൽ മാറുന്നത് കാരണം ചിലവ് വർദ്ധിക്കാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ളൊരു യോഗവും കാണുന്നുണ്ട്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, പണമിടപാടുകളൊക്കെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. അന്യ നാട്ടിൽ പഠനത്തിന് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കത് ലഭിക്കും. ജോലി ലഭിക്കാനുള്ള കാലം കൂടിയാണിത്. മാനസികമായ എല്ലാ വിഷയങ്ങൾക്കും വിഷമതകൾക്കുമൊക്കെ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു കാലം കൂടിയാണ് ഈ വർഷക്കാലം. ഇവരുടെ ദശാനാഥൻ ശനിയാണ്. ശനി ദശ പത്തൊമ്പത് വർഷമാണുള്ളത്. എങ്കിലും ജനനശിഷ്ടം കണക്കാക്കി ജനിക്കുന്ന സമയത്തെ ആസ്പദമാക്കിയാണ് ഒരു കുട്ടിക്ക് എത്ര വർഷം ശനി ജനനശിഷ്ടത്തിൽ കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. എന്നാലും ഏകദേശം ഫലത്തോണ്ടാണ് ഞാനിവിടെ പറയുന്നത്. അതിലങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറ്റങ്ങൾ സംഭവിക്കാം. എന്നിരുന്നാലും അവരവരുടെ ദശാകാലം അനുഭവിക്കുന്ന ദുരിതങ്ങളും ഗുണങ്ങളും സ്വയം ചിന്തിച്ചത് മനസ്സിലാക്കാൻ പറ്റാവുന്നതാണ്. ഇപ്പോൾ ശനി ഒമ്പത് വയസ്സ് വരെയാണ് ഞാനിവിടെ കണക്കാക്കുന്നത്.
അപ്പോൾ ഒമ്പത് വയസ്സ് വരെയുള്ള ഒരു കുട്ടിയുടെ ഫലമാണ് ഞാൻ പറയുന്നത്. ജനന ജനിച്ച് ഒൻപത് വയസ്സ് വരെയുള്ള ഒരു കുട്ടിയുടെ ഫലം ആണ് ഇവിടെ പറയുന്നത്. ഇവർക്ക് ശനിദശാകാലമാണ്. ബാലാരിഷ്ടങ്ങളും വിഷമതകളും ഒക്കെ കാണും. ശനി ഇപ്പോൾ സ്വക്ഷേത്രവാനായിട്ടോ ഉച്ചനായിട്ടോ അതിൽ യോഗകാരകനായിട്ടൊക്കെ ഉള്ള ജന്മത്തിലുണ്ടെങ്കിൽ പോലും, പക്ഷേ ഗ്രഹനിലയിലുണ്ടെങ്കിൽ പോലും ശനി ശനിയുടേതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. അതൊക്കെ ചിലപ്പോൾ അനുഭവിച്ചൊക്കെ പറ്റും. ഗുണങ്ങളും അനുഭവിക്കും, ദുരിതങ്ങളും അനുഭവിക്കും. ശനി എല്ലാവർക്കും ദോഷകാരിയല്ല, എന്നാൽ വളരെയധികം ദോഷം അനുഭവിക്കുന്ന ആൾക്കാരും ശനിദശയിലുണ്ട്. ഇവർക്ക് ചെറുപ്പത്തിലെ ശനി ദശാകാലം ആയത് കാരണം കുട്ടികളല്ലേ, ആ കുട്ടികളുടെ വിഷമതകൾ മാതാപിതാക്കൾ അനുഭവിച്ചാണ് തീരുന്നത്. ഒരു ശനി അങ്ങനെ ചെറുപ്പത്തിലെ തന്നെ ശനിദശാകാലം മാറുന്നതാണ്. ഇവരുടെ ദശാനാഥൻ ശനിയാണ്. ശനിദശ പത്തൊമ്പത് വർഷമാണുള്ളത്. എങ്കിലും ജനനശിഷ്ടം കണക്കാക്കി ജനിക്കുന്ന സമയത്തെ ആസ്പദമാക്കിയാണ് ഒരു കുട്ടിക്ക് എത്ര വർഷം ശനി ജനനശിഷ്ടത്തിൽ കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. എന്നാൽ ഏകദേശം ഫലത്തോടാണ് ഞാനിവിടെ പറയുന്നത്. അതിലങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറ്റങ്ങൾ സംഭവിക്കാം. എന്നിരുന്നാലും അവരവരുടെ ദശാകാലം അനുഭവിക്കുന്ന ദുരിതങ്ങളും ഗുണങ്ങളും സ്വയം ചിന്തിച്ചത് മനസ്സിലാക്കാൻ പറ്റാവുന്നതാണ്. ഇപ്പോൾ ശനി ഒമ്പത് വയസ്സ് വരെയാണ് ഞാനിവിടെ കണക്കാക്കുന്നത്. അപ്പോൾ ഒമ്പത് വയസ്സ് വരെയുള്ള ഒരു കുട്ടിയുടെ ഫലമാണ് ഞാൻ പറയുന്നത്. ജനന ജനിച്ച് ഒൻപത് വയസ്സ് വരെയുള്ള ഒരു കുട്ടിയുടെ ഫലം ആണ് ഇവിടെ പറയുന്നത്. ഇവർക്ക് ശനിദശാകാലമാണ്. ബാലാരിഷ്ടങ്ങളും വിഷമതകളും ഒക്കെ കാണും. ശനി ഇപ്പോൾ സ്വക്ഷേത്രവാനായിട്ടോ ഉച്ചനായിട്ടോ അതിൽ യോഗകാരകനായിട്ടൊക്കെ ഉള്ള ജന്മത്തിലുണ്ടെങ്കിൽ പോലും, പക്ഷേ ഗ്രഹനിലയിലുണ്ടെങ്കിൽ പോലും ശനി ശനിയുടേതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. അതൊക്കെ ചിലപ്പോൾ അനുഭവിച്ചൊക്കെ പറ്റും. ഗുണങ്ങളും അനുഭവിക്കും, ദുരിതങ്ങളും അനുഭവിക്കും. ശനി എല്ലാവർക്കും ദോഷകാരിയല്ല, എന്നാൽ വളരെയധികം ദോഷം അനുഭവിക്കുന്ന ആൾക്കാരും ശനിദശയിലുണ്ട്. ഇവർക്ക് ചെറുപ്പത്തിലെ ശനി ദശാകാലം ആയത് കാരണം കുട്ടികളല്ലേ, ആ കുട്ടികളുടെ വിഷമതകൾ മാതാപിതാക്കൾ അനുഭവിച്ചാണ് തീരുന്നത്. ഒരു ശനി അങ്ങനെ ചെറുപ്പത്തിലെ തന്നെ ശനിദശാകാലം മാറുന്നതാണ്. ഇരുപത്താറ് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് പറയുന്നത്. ഇവർക്ക് ബുധദശയാണ്. പതിനേഴ് വർഷമാണ് ബുധദശയുള്ളത്. ഏകദേശം ഒമ്പത് പത്ത് പത്തരയൊക്കെ വർഷം വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കിനും ബുധദശ ഏൽക്കാറുണ്ട്. ബുധൻ നല്ല ഒരു ഗ്രഹമാണ്. വിദ്യയ്ക്കും ഒക്കെ നല്ല അനുഗ്രഹ ഭാവത്തിലുള്ളൊരു ഗ്രഹമാണ്. ഗുണദോഷ സമ്മിശ്രമൊക്കെ ആയിട്ടുള്ള ഒരു ഗ്രഹമാണ്. ഇവർക്ക് വിദ്യ ഒക്കെ നല്ല രീതിയിൽ നിപുണ യോഗമൊക്കെ ഉണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ വിദ്യ അഭ്യസിക്കും. അതുപോലെ ഇരുപത്താറ് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കിന് ഏകദേശം ജോലിയൊക്കെ ലഭിച്ച് നല്ല വിദ്വാൻമാരായി നല്ല നല്ല സംഭാഷണ മാധുര്യത്തോടുകൂടി അതുപോലെ വിദേശവാസവും. അതുപോലെ ഇവർക്ക് മെയ് മാസം പതിനാല് കഴിയുന്നതോടുകൂടി അല്പം, കാരണം വ്യാഴം അന്നേരം പന്ത്രണ്ടിലേക്ക് പോവുക, അപ്പം അധിക ചിലവുണ്ടാകാനുള്ളൊരു യോഗമൊക്കെ കാണുന്നുണ്ട്. എന്നിരുന്നാലും അതിന് മുമ്പ് തന്നെ ഇവർ വിദേശത്ത് പോകാനുള്ള യോഗമുണ്ട്. കാരണം ലാഭസ്ഥാനത്തേക്കുന്ന വ്യാഴം മെയ് പ പതിനാലിന് മുമ്പായിട്ട് തന്നെ അങ്ങനെയൊക്കെയുള്ള വിദ്യാഭ്യാസ പുരോഗതിയും അതുപോലെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുക, അതുപോലെ നല്ല ജോലി, നല്ല സ്ഥാനമാനങ്ങൾ, അംഗീകാരങ്ങൾ, അങ്ങനെയൊക്കെയുള്ള നല്ല ഒരു കാലഘട്ടമാണ് ഇവർ. ഈ ബുധദശാകാലം കൂടെ ആയതുകൊണ്ട് ഈ വർഷവും പതിനാല് വരെ നല്ല അനുഭവമാണ്. പതിനാല് കഴിയുമ്പോൾ ഇവർക്ക് വ്യാഴം പന്ത്രണ്ടിലേക്ക് മാറും. അപ്പോൾ അധിക ചിലവൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ അഷ്ടമത്തിലെ ശനി ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്ക് നല്ല ഗുണങ്ങൾ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു യോഗമൊക്കെ ഉള്ളൊരു കാലഘട്ടം കൂടിയാണ്. ഇരുപത്താറ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ള അവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് കേതു ദശയാണ്. കേതു അത്ര നല്ലൊരു ദശാപകാര കാലമല്ല, വളരെ ദുരിതങ്ങൾ തരുന്ന ഒരു ഗ്രഹമാണ്. ഏഴ് വർഷക്കാലമാണുള്ളത്. ഇവർ വളരെയധികം വിഷമതയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അത് ഈ ഇരുപത്താറ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ള ആ വ്യക്തികൾ സ്വയം ഈ പൂയ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകാവുന്ന കാര്യമാണ്. കാരണം ഒരു മാനസിക പ്രശ്നങ്ങൾ എപ്പോഴും കലഹം, മാനസിക പ്രശ്നം, കേസ്, ശത്രു വർധനവ്, കള്ളന്മാരുടെ ഉപദ്രവം, സർക്കാർ തലത്തിൽ നിന്നുള്ള ഉപദ്രവം ഉണ്ടാകുക, അതുപോലെ തന്നെ ഭയം, ഉറക്കമില്ലാത്തൊരവസ്ഥ, മാനസിക വിഭ്രാന്തി, അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും വിഷമതകൾ. എന്നിട്ട് നമ്മൾ ഈ വീട് വരെ വരെ വിട്ടു പോകണമെന്നുള്ള തോന്നലുകൾ, ഇങ്ങനെയുള്ള വളരെ ദുരിതപൂർണമായിട്ടുള്ള ഒരു അവസ്ഥ വിശേഷം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് ഈ ഇരുപത്താറ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫലം, അപ്പോൾ ഇരുപത്തിനാല് മുതലേ നല്ല ഇവർക്ക് ഏകദേശം വ്യാഴം പതിനൊന്നാം ഭാവത്തിലായതുകൊണ്ട് ഈ പൂയ നക്ഷത്രക്കാർക്ക് പൊതുവെ ഇച്ചിരി നല്ല കാലമൊക്കെയാണ്. മെയ് പതിനാല് വരെ കുറേ നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അഷ്ടമത്തിലെ ശനി ഇവർക്ക് ഒരു വളരെ മാനസിക പ്രശ്നങ്ങൾ കൊടുക്കുന്നുമുണ്ട്. അത് നല്ല ദശാപകാര കാലത്തിൽ അതൊന്നും അവർക്ക് വലുതായിട്ട് എഫക്റ്റ് ചെയ്യാറില്ല. ഗുണഫലങ്ങളൊക്കെ നല്ലതായിട്ട് കിട്ടും. എന്നാൽ ഈ ഇരുപത്താറ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് ഇങ്ങനെയുള്ള ഒരു ഗുണഫലങ്ങളും കിട്ടാനുള്ളൊരു കാലം കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടാകത്തില്ല. കാരണം ഇവർക്ക് ആ ഗുണത്തേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ ഇവർ അഭിമുഖീകരിച്ച് കൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ ഇരുപത്തി ആറ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് എല്ലാ കാര്യത്തിനും തടസ്സമായിരിക്കും. എന്ത് കാര്യത്തിനിറങ്ങിയാലും ഒരു കാര്യവും സാധിക്കത്തില്ല. എല്ലാവരുടെ പഴിയും കുറ്റങ്ങളും എന്ന് വേണ്ട ഒരു ദേശക്കാർ വരെ മൊത്തമുള്ള ആൾക്കാർ വരെ വെറുത്ത് നിൽക്കാനും കുടുംബത്തുള്ളവരെല്ലാം തന്നെ ഒറ്റപ്പെടുത്താനും ഒക്കെയുള്ളൊരു യോഗകാലമാണ്. ഇവിടെ ഗ്രഹപ്രശാന്തി വരുത്തി ഈ വരുത്തുന്നത് ഏറ്റവും ഉത്തമകരമായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ കേതുദശാകാലം. ഈ മുപ്പത്തിമൂന്ന് വയസ്സ് മുതലേ അമ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഈ മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ അമ്പത്തിമൂന്ന് വയസ്സ് ഉള്ള വരെയുള്ളവർക്ക് വളരെ നല്ല കാലമാണ്. കാരണം ശുക്രദശയാണ്. ഉച്ചിയിലെ ശുക്രൻ എന്നൊക്കെ പറയുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ശുക്രന് വേറൊരു ദോഷം കൂടുണ്ട്. കാരണം സുഖം വളരെ കൂടുതലാകുമ്പോൾ നിയന്ത്രണം നിയന്ത്രണമില്ലെങ്കിലുണ്ടല്ലോ കൈവിട്ടു പോകുന്നൊരവസ്ഥ. കാരണം മദ്യം, മയക്കുമരുന്ന്, സ്ത്രീ വിഷയം, ഇങ്ങനെ ഇതിലൊക്കെ ചെന്ന് പെടും. അപ്പോൾ അത് ശുക്രൻ നല്ലതാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിലൊക്കെ ചെന്നിടപെടുന്ന സമയത്ത് നമുക്ക് ഈ വളരെ സുഖിച്ച് നമ്മൾ ശുക്രൻ തരുന്നതായിട്ടുള്ള ഗുണഫലങ്ങളെല്ലാം തന്നെ ഈ കാലയളവിൽ പോവുകയും അതുപോലെ തന്നെ എളുപ്പം കൂടുതൽ ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരും. കാരണം ഒരു മദ്യത്തിനൊക്കെ അടിമപ്പെടുകയും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെട്ടു പോകുന്ന ഒരു കാലയളവൊക്കെ ആകും. ഇതിനൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഇവർക്കുണ്ടാകും. അതുകൊണ്ട് ശുക്രൻ ഇരുപത് വർഷമാണുള്ളത്. സന്തോഷം, സമാധാനം, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, എല്ലാ കാര്യത്തിനും അഭിവൃദ്ധി, നല്ല ജോലി, വാഹനങ്ങൾ, ആഭരണങ്ങൾ, അതുപോലെ എല്ലാ തരത്തിലുമുള്ള സന്തോഷകരമായിട്ടൊരു വർഷക്കാലമായിരിക്കും ഇരുപത് വർഷക്കാലം ശുക്രൻ ഇവരനുഭവിക്കുന്നത്. അതായത് മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ അമ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് പറയുന്നത്. ഇവർക്ക് എല്ലാ രീതിയിലുമുള്ള നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ധനം ഉണ്ടാകും, എല്ലാ രീതിയിലുള്ള സൗഭാഗ്യം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ വ്യാഴം പതിനൊന്നിലായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള നല്ല ഗുണങ്ങളും കിട്ടുന്നുണ്ട്. ശനിയുടെ ആയിട്ടുള്ള ചില രോഗങ്ങൾ ഇടയ്ക്ക് ഇവരെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. അതുപോലെ ശുക്രനും രോഗങ്ങളൊക്കെ ഉണ്ടാകും. അതും വലിയ മൂർച്ച തന്നെ പോകത്തില്ല എന്നതേ ഉള്ളൂ. എന്നിരുന്നാൽ തന്നെയും ശനി അഷ്ടമത്തിലായതുകൊണ്ട് അവർക്ക് ചില വിഷമതകളുണ്ട്. എന്നാൽ ഈ മെയ് മാസം പതിനാലോടുകൂടി ഇവർക്ക് അധിക ചിലവുണ്ടാകാനുള്ളൊരു യോഗമൊക്കെ ഉണ്ട്. വ്യാഴം പന്ത്രണ്ടിലേക്ക് മാറുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. അമിതമായിട്ട് ആർക്കും പൈസ കടം കൊടുക്കാനോ വാങ്ങാനോ ഒന്നും പോകരുത്. അതൊക്കെ ചിലവ് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് കിട്ടാനൊക്കെയുള്ള ഒരു സാഹചര്യം ഇല്ലാതെ വരും. അതുപോലെ തന്നെ ശനി ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നത് വളരെ നല്ലതാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വർഷക്കാലം വളരെ ഉത്തമ ഫലം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ അമ്പത്തിമൂന്ന് വയസ്സ് മുതൽ അമ്പത്തൊമ്പത് വയസ്സ് വരെ ഉള്ളവരുടെ ഫലമാണ് ഞാൻ ഇപ്പം പറയാൻ തുടങ്ങുന്നത്. ഈ വർഷത്തെ ഫലം നേരത്തെ പറഞ്ഞുവല്ലോ. അതുപോലെ തന്നെ ഈ അമ്പത്തിമൂന്ന് വയസ്സ് മുതൽ അമ്പത്തിയൊമ്പത് വയസ്സ് വരെയുള്ള ഫലം എന്ന് വെച്ചാൽ ഇവർക്ക് വളരെ കഷ്ടത അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്നവരാണ് ഇവർ.
കാരണം ശുക്രനൊക്കെ ഒന്ന് കഴിഞ്ഞ് ആദിത്യ ദശാകാലം തുടങ്ങുന്നൊരു കാലഘട്ടമാണ്. ആറ് വർഷം ആദിത്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാരമായ ഒരു കാലമൊന്നുമല്ല. എല്ലാ വിഷയങ്ങൾക്കും തടസ്സവും അലച്ചിലും വിഷമതകളും മാനസിക വിഷമതകളും അതുപോലെ ഉറക്കമില്ലാത്ത അവസ്ഥ, തലവേദന, ഭയം, പരിഭ്രമം എന്ന് വേണ്ട ഇതൊക്കെ ആണെങ്കിൽ കൂടി ഇവർക്ക് ജോലിയൊക്കെ ഉണ്ടാകും. ആ ജോലിയിൽ അലച്ചിലുണ്ടാകും. മേലുദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്നൊക്കെയുള്ള വഴക്ക് കേൾക്കാനും അതുപോലെ തന്നെ ഒരുപാട് വിഷമതകളൊക്കെ അനുഭവിക്കാനിട വന്നാലും ജോലിയൊക്കെ കിട്ടാനൊക്കെ ഉള്ളൊരു നല്ല സ്ഥാനത്തൊക്കെ ആദ്യത്തെ നിൽക്കുവാണെങ്കിൽ ഗവൺമെൻറ് സർവീസിൽ ജോലി കിട്ടു കിട്ടുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ഉള്ളൊരു കാലഘട്ടം കൂടിയാണ്. എന്നിരുന്നാലും പൊതുവായി കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ കലഹിക്കാനും അതുപോലെ വീട്ടിലെ എല്ലാവരുമായിട്ട് കലഹം ഉണ്ടാകാനും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനും ഒക്കെ ഉള്ളൊരു കാലഘട്ടമാണ്. വിദ്യാർത്ഥി ഈ ഈ സമയം അമ്പത്തിമൂന്ന് വയസ്സ് മുതൽ അമ്പത്തി ഒമ്പത് വയസ്സ് വരെയുള്ളവരുടെ കാലമാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാല് വരെ വ്യാഴം ലാഭസ്ഥാനത്തായതുകൊണ്ട് ഇച്ചിരി അല്പം ധനമൊക്കെ വന്നു കയറാനൊക്കെ ഉള്ളൊരു കാലം കൂടിയാണ്. എന്നിരുന്നാലും ശനി അഷ്ടമത്തിലൂടെ സഞ്ചാരമാണ്. അഷ്ടമത്തിലെ ശനി ഇവർക്ക് രോഗാദി ദുരിതങ്ങളും വിഷമതകളും അതുപോലെ തന്നെ ബന്ധുക്കൾക്കൊക്കെ ഉണ്ടാകുന്ന വിഷമതകളൊക്കെ അനുഭവിക്കാനൊക്കെ ഉള്ളൊരു യോഗ്യത കാണുന്നുണ്ട്. അത് കാരണം പതിനാ മെയ് പതിനാലോടുകൂടി വ്യാഴത്തിൻ്റെ പിന്നെ സ്ഥിതിക്ക് മാറ്റം വരുന്നതോടുകൂടി വ്യാഴം പന്ത്രണ്ടിലേക്ക് വരുന്നു. അന്നേരം അല്പം ചിലവ് വർദ്ധിക്കാനും ഒക്കെയുള്ളൊരു കാലഘട്ടം കൂടി വരുന്നുണ്ട്. അപ്പോൾ പൈസ കൈ ധനം കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. ചിലവ് വർദ്ധിക്കാനൊക്കെ ഉള്ളൊരു യോഗമൊക്കെ ഉണ്ട്. എന്നാൽ ശനി ഭാഗ്യസ്ഥാനത്ത് വരുന്നത് നിങ്ങൾക്ക് ഗുണപ്രദമാണ്. ഈ ആദ്യത്തെ ദശയുടെ വിഷമതകൾ കാരണം നിങ്ങളിതൊന്നും ശ്രദ്ധിക്കത്തില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഗ്രഹപ്പുഴശാന്തിയൊക്കെ വരുത്തി ഈശ്വരഭജനത്തോടൊക്കെ നിൽക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അമ്പത്തൊമ്പത് വയസ്സ് മുതൽ അറുപത്തി ഒമ്പത് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാൻ പറയുന്നത്. ഇവർക്ക് ചന്ദ്രദശാകാലമാണ്. വളരെ നല്ല കാലമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാല് വരെ വളരെ ഒരു നല്ല അനുകൂല കാലങ്ങളിൽ സർവ്വസമ്പൽ സമൃദ്ധി, എല്ലാ കർമ്മങ്ങൾക്കും ഉയർച്ച, സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്ന് വേണ്ട എല്ലാ തരത്തിലുമുള്ള സന്തോഷവും ഒക്കെ ഉണ്ടാകാനുള്ളൊരു കാലഘട്ടമാണ് അമ്പത്തി ഒമ്പത് വയസ്സ് മുതൽ അറുപത്തൊമ്പത് വയസ്സ് വരെയുള്ള പൂയ നക്ഷത്രക്കാരുടെ ഫലം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മെയ് മാസം ഇരുപത്തി ഈ മെയ് മാസം പതിനാലോടുകൂടി വ്യാഴ മാറ്റം വരുന്നതോടുകൂടി പന്ത്രണ്ടിലേക്ക് വരികയാണ്. അപ്പോൾ അല്പം ധനനഷ്ടം ഉണ്ടാകാനും അല്ലെങ്കിൽ അല്പം ചിലവ് വർദ്ധിക്കാനും പൈസ ഒക്കെ കടം കൊടുക്കുന്നതൊക്കെ ഇച്ചിരി ശ്രദ്ധിച്ച് വേണം കൊടുക്കാൻ. അത് കിട്ടുന്ന കാര്യമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
രോഗാദി ദുരിതങ്ങൾ അനുഭവിക്കുന്ന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ രോഗത്തിൽ നിന്ന് മുക്തി നേടുകയും അല്പ രോഗശമനം ഉണ്ടാകുകയൊക്കെ ചെയ്യുന്നൊരു കാലയളവ് കൂടിയാണ്. ശനി അഷ്ടമത്തിൽ നിന്ന് ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നതുകൊണ്ട് ഇവർക്ക് വളരെ നല്ല ഗുണപ്രദമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അപ്പം വളരെ നല്ല ശോഭനമായ കാലം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അറുപത്തി ഒമ്പത് വയസ്സ് മുതൽ എഴുപത്തി ആറ് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് ചൊവ്വാദശാകാലമാണ്. ആറ് വർഷമാണ് ചൊവ്വ ഉള്ളത്. ചൊവ്വ അത്ര നല്ല ചൊവ്വാദശാകാലം എന്ന് വെച്ചാൽ അത്ര നല്ല കാലമല്ല. അഷ്ടമത്തിലെ ശനിയും കൂടെ ആയതുകൊണ്ട് വളരെ ദുരിതമാണ് ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രോഗാദി ദുരിതങ്ങൾ, കഷ്ടതകൾ, മാനസിക പ്രശ്നങ്ങൾ, അല്ലെ മാനസിക രോ വിഷമതകൾ, ദുർവാസനകൾ, അതുപോലെ തന്നെ അടക്കാൻ പറ്റാത്ത കോപം, ബന്ധുക്കൾക്ക് നാശം, അതുപോലെ ബന്ധുക്കളും ബന്ധുക്കളിൽ നിന്നും ഗുരുജനങ്ങളിൽ നിന്നൊക്കെ പിന്നെ കുറ്റങ്ങൾ കേൾക്കാനും ഒറ്റപ്പെടാനുമുള്ള ഒരു അവസരം. മെയ് മാസം പതിനാലോടുകൂടി വ്യാഴം മാറുന്നതോടുകൂടി പന്ത്രണ്ടിലേക്ക് വ്യാഴം ഇച്ചിരി കൂടെ ദുരിതം അനുഭവിക്കാം. കാരണം കൂടുതൽ ചിലവുകളുണ്ടാകാനൊക്കെയുള്ള ഒരു കാലഘട്ടമാണ്. കേസ്, വഴക്ക്, കോടതി എന്ന് വേണ്ട, കലഹം, പല വീട്ട് കുടുംബാംഗങ്ങളുമായിട്ടുള്ള കലഹം, ഉഗ്രകോപം, ഇത് ഇങ്ങനെയൊക്കെയുള്ള വളരെ വിഷമതകൾ, മക്കളൊക്കെ തള്ളി പറയാനും ഒറ്റപ്പെടാനും ഒക്കെയുള്ളൊരു കാലഘട്ടം കൂടിയാണിത്. വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. ഒരു